തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയപള്ളി യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന പുതുജീവൻ 2025-ന് സമാപനമായി. മെഡിക്കൽ ക്യാമ്പ്, പിതൃസ്മരണ, അക്ഷരധാര, ഗാനശുശ്രൂഷ എന്നിവയും നടത്തി.
തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയപള്ളി യുവജന പ്രസ്ഥാനമാണ് പുതുജീവൻ 2025 സംഘടിപ്പിച്ചത്. കുർബാന, പിതൃസ്മരണ, മെഡിക്കൽ ക്യാമ്പ്, മാർത്തോമൻ പാന, ഗാനശുശ്രൂഷ, മാർഗംകളി, അക്ഷരധാര, മോട്ടിവേഷൻ ക്ലാസ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. റവറന്റ് മത്തായി റമ്പാൻ പാമ്പാടി പുതുജീവന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദരിദ്രനായിട്ട് മരിക്കുവാനിടയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങളെ ഒന്ന് ഓർപ്പിക്കുകയാണ്. എന്റെ വാത്സല്യമുള്ളവരെ, എപ്പോഴും മറ്റുള്ളവരോട് ദയ കാണിക്കുകയും പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവൻ സത്യത്തിനും സ്നേഹത്തിനും സമാധാനത്തിനും നന്മയ്ക്കും വേണ്ടി ജീവിക്കുക എന്ന് ഈ മൽക്കെ എന്നുള്ള പിതാവ് നമ്മോട് പറയുന്നു.
ഇടവക വികാരി ഫാദർ ജോൺ സ്ലീബ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബി ജോർജ് സ്വാഗതം പറഞ്ഞു. കറ്റാനം saint Thomas medical mission hospital അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ജെറി മാത്യു മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരിക്കെതിരെ ചിത്രരചന മത്സരവും നടത്തി. News bureau, Thazhava.